ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ അനുമതി ലഭിച്ചതോടെ ഷിരൂരിൽ ഈശ്വർ മൽപെ പുഴയിലിറങ്ങി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. തെളിഞ്ഞ വെള്ളമായതിനാൽ കൃത്യമായി പരിശോധന നടത്താൻ കഴിയുമെന്ന് മൽപെ പറഞ്ഞു. ഷഫീഖ് നസറുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ, തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്, മൽപെ പുഴയിലിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തിയും ആരംഭിച്ചോ?
എട്ട് മണിയോടെ ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിക്കും എന്നാണ് നേരത്തെ സൂചിപ്പിച്ചിരുന്നെങ്കിലും അരമണിക്കൂറോളം വൈകിയാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കം ആരംഭിച്ചത്. അല്പസമയം മുൻപാണ് മണ്ണ് നീക്കം ആരംഭിച്ചത്. ഇപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കം നടക്കുന്നു. ഇന്നലെ ലോറിയുടെ ലോഹഭാഗം കണ്ടെത്തിയ ആ ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോഴും പരിശോധന നടത്തുന്നത്. മൂന്ന് ദിവസത്തേക്കാണ് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് ഈ കമ്പനിയുമായി സർക്കാർ കരാറുണ്ടാക്കിയിട്ടുള്ളത്. ഈ മൂന്ന് ദിവസം ഈ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഉണ്ടാവും. സോണാർ പരിശോധനയിൽ നേവി വലിയ ലോഹ സാന്നിധ്യം കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ആ ഭാഗം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലായിരുന്നു ഇന്നലെ ലോറിയുടെ ഒരു ലോഹഭാഗം കണ്ടെത്തിയിരുന്നത്. ആ ഭാഗം കേന്ദ്രീകരിച്ച് ഇന്ന് കൂടുതൽ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള പരിശോധന ഉണ്ടാവും. ഈ ഡ്രഡ്ജർ കമ്പനിയിൽ തന്നെ മുങ്ങൽ വിദഗ്ധരുണ്ട്. ആ മുങ്ങൽ വിദഗ്ധരുടെ സേവനം പ്രയോജനപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവർ മുങ്ങി പരിശോധന നടത്തും. ഇതിനകത്ത് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയ്ക്കും സംവിധാനമുണ്ട് എന്നാണ് ഡ്രഡ്ജർ കമ്പനി പറയുന്നത്. മണ്ണ് നീക്കം ചെയ്ത് അതിനകത്ത് വാഹനം ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള സംവിധാനം ഡ്രഡ്ജർ കമ്പനിയിലുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ ആറു മണി മുതൽ ഈശ്വർ മൽപെ മുങ്ങാൻ സന്നദ്ധനായി ഇവിടെ എത്തിയിരുന്നു. പോലീസിന്റെ അനുമതിയോടുകൂടിയാണ് താൻ എത്തിയത് എന്നാണ് ഈശ്വർ മൽപെ നമ്മളോട് പറഞ്ഞത്. എന്നാൽ ഇവിടെ സുരക്ഷാ സംവി സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി നിയോഗിച്ചിരുന്ന പോലീസ് ഈശ്വർ മൽപെയെ പുഴയിൽ ഇറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. പിന്നീട് ജില്ലാ പോലീസ് മേധാവിയുമായി നടത്തിയ സംസാരത്തിനൊടുവിൽ ഇപ്പോൾ അല്പസമയം മുൻപാണ് ഈശ്വർ മൽപെയും പുഴയിലിറങ്ങി മുങ്ങി പരിശോധന നടത്തുന്നുണ്ട്. ഈശ്വർ മൽപെ പറയുന്നത് തെളിഞ്ഞ വെള്ളമാണ്, അടിയൊഴുക്ക് തീരെയില്ല. ആ സാഹചര്യത്തിൽ ഇപ്പോൾ മുങ്ങി പരിശോധന നടത്തിയാൽ ഏതെങ്കിലും സ്വഭാവത്തിലുള്ള അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ ആവും എന്നാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നതോടുകൂടി ഈ വെള്ളം മുഴുവനും കലങ്ങും. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം മുങ്ങി പരിശോധന നടത്തിയിട്ട് കാര്യമില്ല. ഇപ്പോൾ തെളിഞ്ഞ വെള്ളത്തിൽ മുങ്ങി പരിശോധന നടത്തുകയാണെങ്കിൽ ഏതെങ്കിലും സ്വഭാവത്തിലുള്ള അവശേഷിപ്പുണ്ടെങ്കിൽ അത് കണ്ടെത്താനാവും. അത് മൂന്ന് പേരെ കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അവരെ കണ്ടെത്താനുള്ള ഒരു അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടു. അതിനെ തുടർന്നാണ് ജില്ലാ ഭരണകൂടം ഈശ്വർ മൽപ്പക്കും പുഴയിലിറങ്ങി പരിശോധന നടത്താനുള്ള അനുമതി നൽകിയത്.
ശരി,
ആ അതിനെ തുടർന്ന് ഈശ്വർ മൽപെ ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങി പരിശോധന നടത്തുന്നുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുന്നത്.
യെസ്, ഷിരൂരിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ഇന്നത്തെ തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
ഈശ്വർ മൽപെ ഉൾപ്പെടെയുള്ള മുങ്ങൽ വിദഗ്ധരും അവിടെ എത്തി തിരച്ചിൽ നടത്തുന്നുണ്ട്. വിവരങ്ങളാണ് ഷഫീഖ് നസറുള്ള നൽകിയത്.